Messi യെയും ടീമിനെയും ഈ വർഷം തന്നെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് പുരോഗമിക്കുന്നത്. അത് നവംബറിൽ തന്നെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് പുരോഗമിക്കുന്നത്. പക്ഷേ അടുത്ത വിൻഡോയിലെ സാധ്യമാകൂ എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ശ്രമങ്ങൾ തുടരും, 2 ദിവസത്തിനുള്ളിൽ ചിത്രം വ്യക്തമാകുമെന്ന് പറയുന്നു. ഇതിൽ സ്പോൺസർ പരമാവധി ശ്രമങ്ങൾ നടത്തി എന്നുള്ള കാര്യവും മന്ത്രി വിശദീകരിക്കുകയാണ്. ഇപ്പോൾ സായികുമാറുണ്ട് വിവരങ്ങളുമായി. സായികുമാർ, ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പരമാവധി ശ്രമങ്ങൾ കേരളത്തിന്റെ ഭാഗത്ത് നടക്കുന്നു. അത് സർക്കാരിന്റെ ഭാഗത്തും സ്പോൺസറുടെ ഭാഗത്തും നടക്കുകയാണ്. നവംബറിൽ വരുത്താൻ തന്നെയാണ് ശ്രമം എന്നുള്ള കാര്യമല്ലേ മന്ത്രി വിശദീകരിക്കുന്നത്? Messi വരില്ല എന്നുള്ള രൂപത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ Messi വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെ നിന്ന് തന്നെ നടക്കുന്നു എന്നുള്ള കാര്യമാണ് മന്ത്രി വിശദീകരിച്ചത്. ഇവിടെ നിന്ന് ഇഷ്ടം പോലെ മെയിലുകൾ പോവുകയാണ് എന്ന കാര്യം കൂടി മന്ത്രി ചൂണ്ടിക്കാണിച്ചു. സായി.
തീർച്ചയായും സ്മൃതി, അത്തരത്തിൽ വരുന്ന വാർത്തകളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ. അതോടൊപ്പം അദ്ദേഹം കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഒരു വാതിലും അടഞ്ഞിട്ടില്ല, ആരാധകർ ഒരു കാരണവശാലും ആശങ്കപ്പെടേണ്ടതില്ല. ആഗ്രഹിച്ചതുപോലെ തന്നെ Messi യും അർജന്റീനൻ ടീമും മുഴുവനായി തന്നെ കേരളത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. സ്പോൺസറായാലും സർക്കാരായാലും അതിന് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. Messi യെ വേണമെങ്കിൽ കൊണ്ടുവരാം, പക്ഷെ മുഴുവൻ അർജന്റീന ടീമുകളെയും, വിശ്വവിജയികളായ അർജന്റീന ടീമിനെ മുഴുവൻ കൊണ്ടുവന്ന് ഇവിടെ മത്സരം നടത്തുക എന്നുള്ളതാണ് കേരളം ആഗ്രഹിച്ചത്. ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ദ്രുതഗതിയിൽ നടക്കുന്നത്. അതുകൊണ്ട് ഒരു വാതിലും അടഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു ചിത്രം 2 ദിവസത്തിനകം തെളിയുകയും ചെയ്യും. ഈ നവംബറിൽ എത്താൻ കഴിയില്ല എന്നുള്ളത് മാത്രമാണ് ഒരു പ്രശ്നമായിട്ടുള്ളത്. പക്ഷെ അടുത്ത വിൻഡോയിൽ മത്സരം നടക്കുമെന്ന് വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. സ്പോൺസറായിട്ടുള്ള റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ സർക്കാരിന് സഹായം ചെയ്തു. പരമാവധി അവർ പരിശ്രമിച്ചു. ഇപ്പോഴും ആ പരിശ്രമം തുടരുകയും ചെയ്യുന്നുണ്ട്. ഫിഫയുടെ അംഗീകാരം നേടിയെടുക്കുന്നതിനടക്കം അതോടൊപ്പം സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. Messi വരാതിരിക്കാനുള്ള പല വിധത്തിലുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ആ തരത്തിലുള്ള പല മെയിലുകളും ഇവിടെ നിന്ന് പോകുന്നതായുള്ള കാര്യങ്ങൾ അദ്ദേഹം വിമർശന ബുദ്ധിയോട് തന്നെ കൂടി കാണുകയും ചെയ്യുന്നു. ഇത് കേരളത്തിന്റെ Football വികസനത്തിന്, കായിക വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമം ഒറ്റക്കെട്ടായി നടത്തേണ്ടതാണ്. പക്ഷേ ആ രീതിയിലുള്ള ഒരു പരിശ്രമം പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു. എന്തായാലും കേരളം ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു മത്സരം അത് നടത്താൻ വേണ്ടിയുള്ള വലിയൊരു പരിശ്രമം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ആ പരിശ്രമം ഫലം കാണുക തന്നെ ചെയ്യും. അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഒരു തരത്തിലുമുള്ള വീഴ്ചയും സ്പോൺസറുടെയോ സർക്കാരിന്റെയോ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. എല്ലാവരും ഇക്കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കണം എന്ന ഒരു ആവശ്യം കൂടി ഇപ്പോൾ മന്ത്രി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സ്മൃതി.
സായികുമാർ, ഇപ്പോൾ ഈ മാച്ച് ഫീ തിരിച്ചു വാങ്ങാം എന്നുള്ള തീരുമാനത്തിലേക്ക് സ്പോൺസർ പോകുന്നില്ല എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ മന്ത്രി ചൂണ്ടിക്കാണിച്ചല്ലോ. ഇപ്പോൾ നവംബറിൽ നടക്കുന്നില്ലെങ്കിൽ ആ മാച്ച് ഫീ വേണമെങ്കിൽ തിരികെ വാങ്ങാം. പക്ഷെ അങ്ങനെയല്ല, ആ പ്രതീക്ഷ ഇപ്പോൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ശ്രമങ്ങൾ തുടരുകയാണ് എന്ന് മന്ത്രി വിശദീകരിക്കുകയാണല്ലോ, അല്ലേ?
തീർച്ചയായും ഇപ്പോൾ വേണമെങ്കിൽ ആ match fee reporter broadcasting company സ്പോൺസറായിട്ടുള്ള reporting broadcasting company അടച്ച മാച്ച് ഫീ വേണമെങ്കിൽ തിരികെ വാങ്ങാം. പക്ഷേ ഇന്നും റിപ്പോർട്ടിംഗ് MD ആയിട്ടുള്ള Anto agustine വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, Messi യെയും ടീമിനെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ തന്നെയാണ് പരിശ്രമിക്കുന്നത്. അതിനുവേണ്ടിയുള്ള സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളടക്കം ഇപ്പോൾ തുടരുന്ന പോലെ തന്നെ അതിവേഗതയിൽ തുടരുകയും അടുത്ത വിൻഡോയിൽ അർജന്റീന ടീമിനെ ഇവിടെ എത്തിക്കാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് വെച്ചു പുലർത്തുന്നത്. ഇപ്പോൾ മന്ത്രിയും പറഞ്ഞത് തന്നെയാണ്, വേണമെങ്കിൽ ഇപ്പോൾ മാച്ച് ഫീ നമ്മോട് ഉണ്ടാക്കിയ ധാരണ പ്രകാരം ഒക്ടോബറിൽ വരാം എന്ന് പറഞ്ഞ് നമ്മൾ നവംബറിൽ വരാം എന്ന് പറഞ്ഞ് നൽകിയ മാച്ച് ഫീ വേണമെങ്കിൽ തിരികെ വാങ്ങാം. പക്ഷെ അതിന് സ്പോൺസർ ഇപ്പോൾ തയ്യാറാകുന്നില്ല. ഏത് വിധേനയും Messi യെയും ടീമിനെയും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ തന്നെയാണ് നടത്തുന്നത്. അതിന് ഇനിയും ചില അനുമതികൾ കൂടി വേണം. അതിനായുള്ള അവസാനവട്ട തയ്യാറെടുപ്പുകളും ശ്രമങ്ങളും ഒക്കെ നടക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് സ്റ്റേഡിയത്തിന്റെ നവീകരണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പ. അത് വളരെ വേഗത്തിൽ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അത് ഇപ്പോഴെങ്ങനെയാണോ നടക്കുന്നത് അതേ രീതിയിൽ തന്നെ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരും എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് കായിക പ്രേമികളെ സംബന്ധിച്ച് ഒരാശങ്കയ്ക്കുമില്ല. അടുത്ത വിൻഡോയിൽ Messi യും ടീമും ഉറപ്പായും കേരളത്തിലെ മൈതാനത്ത് പന്ത് തട്ടും എന്ന ഉറപ്പ് തന്നെയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും വരുന്നത്. സ്പോൺസറുടെയോ സർക്കാരിന്റെയോ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി. ഇത് കേരളത്തിന്റെ മുഴുവൻ ഒരു സ്വപ്നമാണ്, കായിക പ്രേമികളുടെ എല്ലാവരുടെയും ഒരുപോലെയുള്ള കാത്തിരിപ്പാണ്. അതിന് ഏതെങ്കിലും തരത്തിൽ എതിരായി നിൽക്കുന്ന ഒരു സമീപനമല്ല, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിന് പരിശ്രമിക്കുകയാണ് വേണ്ടത് എന്നുള്ള ഒരാവശ്യം കൂടി മന്ത്രി ഇപ്പോൾ പറയുകയാണ്. സ്മൃതി,
സായികുമാർ, ഇപ്പോൾ തുടക്കം മുതൽ ഇവിടെ എല്ലാവരും Football പ്രേമികളാണ്, കായിക പ്രേമികളാണ് എന്നിരിക്കലും Messi വരാൻ പോകുന്നു അല്ലെങ്കിൽ Messi യെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ള ഘട്ടത്തിൽ അങ്ങനെ നടക്കില്ല എന്ന രൂപത്തിൽ ചില മാധ്യമങ്ങളെങ്കിലും ഒരു പ്രതിലോമകരമായ നിലപാടെടുക്കുന്നുണ്ട്. അത്തരം ചോദ്യങ്ങളാണ് ഇപ്പോൾ മന്ത്രിയെ പ്രകോപിപ്പിച്ചതെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായും അത്തരം ചോദ്യങ്ങൾ തന്നെയാണ്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി മന്ത്രി ഈ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് കൃത്യമായി തന്നെ മന്ത്രി പറയുകയും ചെയ്യുന്നുണ്ട്. മന്ത്രി ചോദിക്കുന്നുണ്ട്, എന്താണ് ഇക്കാര്യത്തിൽ സ്പോൺസർ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് വളരെ കൃത്യമായി തന്നെ മന്ത്രി ചോദിക്കുകയും അതിലെ ക്ലാരിഫിക്കേഷൻ അദ്ദേഹം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതായത് ഒരു തരത്തിലുമുള്ള വീഴ്ചയും ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടില്ല. ഇതിൽ കൃത്യമായിട്ടുള്ള ഒരുപാട്, ഇതൊരു അന്താരാഷ്ട്ര മത്സരമാണ്, വിശ്വവിജയികളായിട്ടുള്ള ഒരു ടീമിനെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിയത്. അതിന് അതിൻ്റെതായിട്ടുള്ള അനുമതികൾ ഒക്കെ വേണ്ടതുണ്ട്, അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. അതൊക്കെ ദ്രുതഗതിയിൽ ഇപ്പോൾ നടക്കുകയുമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ നമ്മൾ നേരത്തെ നിശ്ചയിച്ചതുപോലെയുള്ള ആ സമയത്തല്ല, അടുത്ത വിൻഡോയിൽ ആ മത്സരം ഇവിടെ നടത്താൻ കഴിയും. അതിന് ഫിഫയുടെ അടക്കം അംഗീകാരം നേടുന്നതിനുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതേറെക്കുറെ വരും ദിവസങ്ങളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട ക്ലാരിഫിക്കേഷൻ ഉണ്ടാവുകയും ചെയ്യും. ഇന്ന് സ്പോൺസറായിട്ടുള്ള റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി വളരെ കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഏതെങ്കിലും തരത്തിൽ ഇതിൽ നിന്നുള്ള പിന്മാറ്റമല്ല, നമ്മൾ ഈ തീരുമാനവുമായി Messi യെ കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് തന്നെ പോവുകയാണ്. ഒരു വലിയ മുതൽ മുടക്കിൽ സ്റ്റേഡിയം കലൂർ സ്റ്റേഡിയം അടക്കം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള നടപടികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തുകയാണ്. അവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് തൊട്ട് മുഴുവനായിട്ടും മാറ്റുന്ന നടപടികളൊക്കെ ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നു. അത് അതേ രീതിയിൽ തന്നെ തുടരുകയും ചെയ്യും. ആ പരിശ്രമങ്ങൾ അതുപോലെ തന്നെ തുടരുകയും ചെയ്യും എന്ന് മന്ത്രിയും സൂചിപ്പിക്കുന്നത് തന്നെയാണ്. അങ്ങനെ വലിയ ഒരുക്കങ്ങൾ, വലിയ പരിശ്രമങ്ങൾ ഇവിടെ സ്പോൺസറുടെ അടക്കം ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ അതിനെ നെഗറ്റീവായി കാണിക്കുന്ന തരത്തിലുള്ള ചില പ്രവണതകൾ ഇവിടുത്തെ മറ്റു പല മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. കൂട്ടത്തോടെ അങ്ങോട്ടേക്ക് ഇമെയിൽ പോകുന്നത് അവിടുത്തെ അർജന്റീന Football ഫെഡറേഷനെ പോലും ഞെട്ടിച്ച കാര്യമാണ്. അതൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞു. നമ്മൾ ആ രീതിയിലുള്ള ഒരു പരിശ്രമങ്ങളാണ് മറ്റു പല കോണുകളിൽ നിന്നും ഉണ്ടായത്. ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പരിശ്രമം ഇതിൽ വേണം. കാരണം അത്ര വലിയൊരു കാത്തിരിപ്പാണ് Football പ്രേമികളൊക്കെ ഈ വിഷയത്തിൽ കാത്തിരുന്നത്. അവർ നിരാശപ്പെടേണ്ടതില്ല. അവ Messi യെയും അർജന്റീന ടീമിനെയും ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള പരിശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ നടക്കുന്നത്. എങ്ങനെയാണോ നമ്മൾ സ്റ്റേഡിയത്തിന്റെ ഒരുക്കങ്ങളിലേക്ക് കടന്നത്, അത് പൂർത്തിയാകും വരെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കലൂർ സ്റ്റേഡിയത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള വലിയ പരിശ്രമം ഇപ്പോഴും നടക്കുകയാണ് സ്മിത. അത് ഫലം കാണും എന്ന ശുഭപ്രതീക്ഷ തന്നെയാണ് മന്ത്രി വി അബ്ദുറഹ്മാനും പങ്കുവയ്ക്കുന്നത്.
ശരി, സായികുമാറാണ് വിവരങ്ങൾ നൽകിയത്. കായിക മന്ത്രിയുടെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്പോൺസർ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്നുള്ള കാര്യം നേരത്തെ ചോദിക്കുന്നു. വാതിലുകൾ അടഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് മന്ത്രി വിശദീകരിച്ചത്. അതായത് Messi യും ടീമും അർജന്റീന ടീമും ടീമായിട്ട് തന്നെ കൊണ്ടുവരാനാണ് ആലോചിക്കുന്നത്. നേരത്തെ reporter TV MDയും പറഞ്ഞ കാര്യം ഇതാണ്, Messi യെ വേണമെങ്കിൽ വിടാം, ഇവിടെ ഒരു പരിപാടിയായി നടത്താം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, ഇത് മത്സരമായിട്ട് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ആ രൂപത്തിൽ മതി എന്നുള്ള കാര്യം അങ്ങോട്ട് പ്രതികരിച്ചു എന്നുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസം നടന്ന കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.